മലയാളികൾക്ക് സുപരിചിതയാണ് അഞ്ജു ജോസഫ്. ഗായികയായ അഞ്ജു സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് അഞ്ജു ജോസഫ്. താരം വിവാഹിതയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അഞ്ജു തന്നെയാണ് വിവാഹകാര്യം പങ്കിട്ടിരിക്കുന്നത്. ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിന്റെ വരൻ. റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹം നടന്നത് നവംബർ ഇരുപത്തെട്ടിനാണ്. ഇന്ന് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആലപ്പുഴ രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നിന്നുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് അഞ്ജു തന്നെയാണ് വിവാഹകാര്യം പുറത്തുവിട്ടത്. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്ന കുറിപ്പോടെയാണ് അഞ്ജു ചിത്രം പങ്കിട്ടിരിക്കുന്നത്. ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ ഗായികയ്ക്ക് ആശംസകളുമായി ആരാധകരും എത്തുന്നുണ്ട്. സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലൂടെയാണ് അഞ്ജു താരമാകുന്നത്. പിന്നീട് അവതാരകയായും ഗായികയായുമെല്ലാം കയ്യടി നേടി. സംഗീതത്തിന് പുറമെ അഭിനയത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. Archana thirty one not out അടക്കമുള്ള സിനിമകളിലും അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് അഞ്ജു. തന്റെ വിഷാദ രോഗത്തെക്കുറിച്ചുള്ള അഞ്ജുവിന്റെ തുറന്നുപറച്ചിൽ വലിയ ചർച്ചയായിരുന്നു. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ അഞ്ജു ജോസഫ് റിയാലിറ്റി ഷോയിലൂടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് എത്തിയത്. സ്റ്റാർ മാജിക് ഷോ ഉൾപ്പെടെ നിരവധി ടെലിവിഷൻ ഷോകളുടെ ഡയറക്ടറായ അനൂപ് ജോണാണ് അഞ്ജുവിന്റെ ആദ്യ ഭർത്താവ്. അഞ്ച് വർഷത്തോളം അവർ ഒന്നിച്ച് ജീവിച്ചതിന് ശേഷം വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം അഞ്ജു വീണ്ടും വിവാഹം കഴിക്കുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. താൻ ഉറപ്പായും വിവാഹം കഴിക്കുമെന്നും എന്നാൽ പറ്റിയ ഒരാളെ കിട്ടിയാൽ മാത്രമേ വിവാഹം കഴിക്കൂ എന്നും താരം വ്യക്തമാക്കിയിരുന്നു. ശരിയായ സമയമായെന്ന് തോന്നുമ്പോൾ തീർച്ചയായും വിവാഹം ഉണ്ടാകുമെന്നാണ് അന്ന് അഞ്ജു പറഞ്ഞത്.